ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് മച്ചാന്മാർ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആണ്. ഇന്ന് നൈറ്റ് 12 മണി വരെ ഈ ഒരു 2024 ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഈ 2025 സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മൾ സ്ഥിരമായിട്ടുള്ള പോലെ തന്നെ നമ്മൾ മൊത്തത്തിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മളെ ഗോപ്രോ എടുത്തിട്ട്. അപ്പോൾ നമ്മളെ ഷോപ്പിലൊരു വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ആക്സിഡൻറ്റ് വർക്ക് V3 ചെയ്തില്ലായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്ക് നേരെ ഷോപ്പിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഗോപ്രോ എടുത്ത് കുറേ നാൾക്ക് ശേഷം ഗോപ്രോ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ഹെൽമെറ്റും എടുത്ത് വെച്ച് നേരെ പോകാൻ പോവാണ് ഗൈസ് ഷോപ്പിലോട്ട്. അപ്പോൾ ഷോപ്പിലോട്ട് ചെന്നിട്ട് അവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ നോക്കാം. അതുപോലെ ഗൈസ്, ഇന്ന് new year night new year ആണ്. അപ്പോൾ എല്ലാവരും പ്ലാനൊക്കെ എന്താണെന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും പൊളിയായിരിക്കും, മൂടി പവറായിരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഇന്നിപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ബട്ടൺ പൊളിക്കുക. അപ്പോൾ എന്തായാലും നേരെ വീട്ടിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ അതാ നേരെ ഷോപ്പിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ ഈ കാണുന്ന വണ്ടിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ലോഞ്ച് ചെയ്ത നമ്മൾ NS 200. അപ്പോൾ വണ്ടി സെറ്റാണ്, ചാവി എടുത്തൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ ചാവി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കും കേട്ടോ. സ്റ്റാർട്ടാവാൻ ഇത്തിരി പാടാണ് ഭയങ്കര. അപ്പോൾ ഈ കാർബേറ്റർ വണ്ടികൾക്ക് കുഴപ്പമിതാണ്, സ്റ്റാർട്ടാവാൻ ഭയങ്കര പാടാണ്, കണ്ടോ, ഭയങ്കര പാടാണ്. ഭയങ്കര പാട് ഗൈസ്. നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പം ഇങ്ങനൊരു പ്രശ്നം വരികയാണ്. ഇപ്പം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന വേണ്ട ഇങ്ങനൊരു സൗണ്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ അധികം നേരം പിടിക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ എടുക്കാതിരിക്കുകയാണ്, കുറേ കാലമായിട്ട് എടുക്കാതിരിക്കുന്ന വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് വേണ്ട ഇങ്ങനെ ഇതാണെങ്കിൽ കുഴപ്പമില്ല, ഇതാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ സ്വിച്ച് അമർത്തിക്കൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ സ്വിച്ച് അമർത്തുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടിയുടെ കാർബറേറ്റർ ഓപ്പണായിട്ട് നമ്മൾ ആ ഒരു ടൈമിങ്ങിൻ്റെ, അതായത് വാൾവ് ഓപ്പണായിട്ട് എയർ ഫ്യൂൽ മിക്സ്ചർ വന്നിറങ്ങി, കാരണം ബെൻഡാവാൻ ചാൻസ് ഉണ്ട്, വാൾവ് ബെൻഡാവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഒരിക്കലും കേടായിരിക്കുക അല്ലെങ്കിൽ സ്റ്റാർട്ടാവാൻ പാടുള്ള വണ്ടികൾ ഒരിക്കലും പ്രഷർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വരാൻ നേരത്ത് നമ്മൾ ആ വാൾവിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ എഞ്ചിൻ്റെ സൈഡിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ എടുക്കാതിരിക്കണം, കുറേ കാലം എടുക്കാതിരിക്കുന്ന വണ്ടിയാണെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ചോക്കിങ്ങനെ റിലീസ് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ എന്നിട്ട് നമ്മൾ റൈസ് ചെയ്ത് നിർത്താം. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ടാകാൻ പറ്റുന്നില്ലെങ്കിൽ പൂർണ്ണമായിട്ട് നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്തിരിക്കണം. കാർബറേറ്റർ ക്ലീൻ ചെയ്താൽ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. വണ്ടിയുടെ കാർബറേറ്റർ എയർ ഫ്യൂൽ മിക്സ്ചറിൻ്റെ ഭാഗത്ത് എന്തോ ഒരു ഡാമേജ് ഉണ്ട്. അതാണ് നമ്മൾ അറൗണ്ട് ഒരു ചെറിയൊരു RPM കൊടുക്കാൻ നേരത്ത് വണ്ടി ഇരച്ച് നിൽക്കാത്ത കേട്ടോ. അത് കണ്ടുപിടിക്കണം നമ്മളെ. ഇതാണ് ടൈമിങ്. അതായത് കണ്ടാ എനിക്ക് തോന്നുന്നു ഇവിടെയാണെന്ന് തോന്നുന്നു മിസ്റ്റേക്ക്. പുതിയ കാർബറേറ്ററാണ് കേട്ടോ. അതൊക്കെയാണ് പുത്തൻ കാർബറേറ്റർ, പുത്തൻ എയർ ഫിൽട്ടർ ബോക്സ്, അതുപോലെ പുത്തൻ ഫ്യൂൽ ടാങ്ക്. വണ്ടി ഫുള്ള് റീസ്റ്റോറേഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുത്തൻ ബ്രേക്ക് ലൈറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടായി നിൽക്കാനാണ് പാട്. സ്റ്റാർട്ടായി കഴിഞ്ഞാൽ വണ്ടി ഭയങ്കര പാട്. ഐഡിലിങ് നിൽക്കുന്നില്ല. അപ്പോൾ എന്തായാലും വണ്ടി ഇളക്കി ഒന്ന് പണിഞ്ഞേ പറ്റൂ, എന്നാലേ അതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ ഇപ്പോൾ ഷോപ്പിലോട്ട് പോകാം. നമ്മളെ കാറിന് കഴിഞ്ഞ ദിവസം പണിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അയ്യോ 10 മണി കഴിഞ്ഞല്ല ഗൈസ്. അയ്യോ ഗൈസ് ഇപ്പോൾ ചത്തേനെ. കഴിഞ്ഞ വീഡിയോ കിട്ടി രാവിലെ കിട്ടി കേട്ട്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കണക്ക് നമ്മൾ സെക്കൻഡ് സെയിലിൻ്റെ പരിപാടി തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ബൈക്ക് സെക്കൻഡ് എടുത്ത് സെയിൽ ചെയ്യുന്ന പരിപാടി. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വണ്ടി കൊടുക്കാനുണ്ടെങ്കിൽ നേരെ ഷോപ്പിലോട്ട് കൊണ്ടുവരണം. ഷോപ്പിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാം. ന്യൂ ഇയർ ആയിട്ടൊരു ഇതില്ലല്ലോ, ഒരു ഉന്മേഷം. ഇതാണ് അമ്മച്ചിമാരെ കുഴപ്പം. അമ്മച്ചിമാരും ആട്ടോക്കാരന്മാരും അവന്മാർ എന്തിനാണ് ഏതാണ് ചെയ്യണതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മറ്റേ സിനിമയിൽ പറയണക്ക് യവൻ എന്താണ് ഏതാണ് എന്ന് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഈ ആട്ടോക്കാരന്മാരും. കണ്ടാ ഇപ്പോൾ വേണ്ട, എൻ്റെ ഫോണാണെന്ന് തെറിച്ച് പോവെന്തോ.
ആഹാ, എന്താ വൃത്തി. ഫസ്റ്റ് ഇന്ന് വർക്ക് ചെയ്യാൻ പോകുന്ന ഈ കാണുന്ന V3S ആണ്. ഏകദേശം നമ്മൾ കുറച്ച് ദിവസമുള്ള വ്ളോഗ് നിങ്ങൾ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, ഇതിൻ്റെ വർക്ക് ഏകദേശം കുറച്ച് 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 ദിവസമായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ ഷോപ്പ് ഒതുക്കിയതും ഷോപ്പ് ഈ കാണുന്ന ലെവൽ രീതിക്ക് നമ്മൾ പക്ക ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഒതുക്കിയെടുത്ത് നമ്മൾ ഈ പറഞ്ഞിടത്ത് ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇതാ ഈ കാണുന്ന വണ്ടിയിൽ നമ്മൾ ഈ ഒരു blue colour body part full set ചെയ്തെടുക്കണം കേട്ടോ. ഫുള്ള് സെറ്റ് ചെയ്തെടുത്ത് ഈ കാണുന്ന ബ്രേക്ക് ലൈറ്റ് റിമൂവ് ചെയ്ത് നമ്മളിവിടെ കസ്റ്റമൈസ് ബ്രേക്ക് ലൈറ്റാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെയുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് ചെറിയൊരു ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത് നമുക്ക് റെഡിയാക്കി എടുക്കണം. അങ്ങനെ കുറച്ച് വർക്കും കാര്യങ്ങളും ഈ കാണുന്ന ബ്ലാക്ക് കളേഴ്സ് വരുന്ന ഫൈബേഴ്സ് എല്ലാം കസ്റ്റമർ പറഞ്ഞ് മാറ്റിയിട്ട് ഇത് ഫുള്ളായിട്ട് ബ്ലൂ കളറിലോട്ട് ട്രാൻസ്മിഷൻ ചെയ്യാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു രീതിക്കാണ് നമ്മൾ ഈ ഒരു വണ്ടി വർക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമുക്കൊന്ന് ഊരി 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 എടുക്കാം. നമ്മൾ ഓൾറെഡി ഈ ഒരു സെക്ഷനിലൊക്കെ നമ്മൾ ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇവിടെ ക്ലച്ചിൻ്റെ സെക്ഷൻ കൂടെ ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. ക്ലച്ച് ലിവേഴ്സും കാര്യങ്ങളും കൂടെയൊക്കെ ഒന്ന് ആഡ് ചെയ്തെടുക്കണം. അപ്പോൾ ദാ വണ്ടിയുടെ ഓവറോൾ ലുക്ക് നോക്കിയാൽ ഈ ഒരു ലെവൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രണ്ട് സെക്ഷൻ ഫുള്ളായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ റീബിൽഡ് ചെയ്തെടുത്താണ്. ഇനി 250-യുടെ മൾഗാർഡൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്ക് ഈ ഒരു വണ്ടിയിലാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കാറിനൊരു ചെറിയൊരു പണി കിട്ടി. നമ്മളെ ന്യൂ ഇയർ അല്ലെങ്കിൽ ക്രിസ്മസിനൊക്കെ ആയിട്ടൊന്ന് സെറ്റായി വരുമെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു പണി വഴിയെ വഴിയെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമുക്ക് കാറ് കിട്ടിയ പണി എന്ന് പറഞ്ഞാൽ കാറിൻ്റെ പെട്രോൾ ഹോസ് ലീക്കായിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൽ നമ്മളൊരു ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് ഫെയിലിയർ ആയതും ആ ഒരു പെട്രോൾ അത് എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു പോയി. അങ്ങനെ കുറേ ഇത് അങ്ങനെ മൊത്തം ഫ്ലോപ്പായി പോയിട്ട്. അപ്പം എന്തായാലും ഇന്ന് നമുക്ക് ഈ ഒരു വണ്ടിയുടെ വർക്ക് ബിൽഡ് ചെയ്ത് എടുക്കുന്നതിനോടൊപ്പം തന്നെ ആ ഒരു വണ്ടി കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ബഡ്ജറ്റും ഇല്ല, മൊത്തത്തിൽ എട്ടിൻ്റെ പണിയാണ് കിട്ടുന്നത്. പിന്നെ ഈ ഒരു സൈഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു ഷോപ്പിങ്ങിനെ ചെയ്തപ്പോൾ ഉണ്ടല്ലോ നല്ല രസമായിട്ടാ. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ മാത്രമേ നമ്മളിവിടെ വർക്കിംഗ് ചെയ്യുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഗൈസ്, നിങ്ങൾക്ക് ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ യൂസ്ഡ് ബൈക്കിൻ്റെ ഒരു സെക്ഷൻ ഈ കാണുന്ന എല്ലാം V3S-ൻ്റെ പാർട്സാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ യൂസ്ഡ് ബൈക്കിൻ്റെ ഒരു സെക്ഷൻ ആക്കാൻ നോക്കുക കേട്ടോ. ഇവിടെ പാർട്സും ഇവിടെ ഈ ഒരു സെക്ഷനിൽ നമുക്ക് യൂസ്ഡ് ബൈക്ക് സെയിലിങ് അറൗണ്ട് ഒരു ഒന്ന് നാല് മൂന്ന് ബൈക്ക് ഇരിക്കും കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്യുന്ന രണ്ട് ബൈക്കാണ് ആദ്യം പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ കെയർ ഓഫിൽ ബൈക്ക് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കാൻ താല്പര്യപ്പെടുന്നത് നേരെ ഷോപ്പിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു വണ്ടി ചെക്ക് ചെയ്ത് പ്രോപ്പർ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫണ്ട് റെഡി ക്യാഷ് നിങ്ങൾക്ക് തരുന്നതാണ്. വണ്ടി കൺട്രോൾ ചെയ്തിട്ട് നോക്കും, ചെക്ക് ചെയ്തെടുത്ത് നിങ്ങൾക്ക് നമുക്ക് എങ്ങനെയാണ് ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ ബൈക്ക് ഉണ്ടെങ്കിൽ നേരെ ഷോപ്പിലോട്ട് കൊണ്ടുവന്നാൽ നമുക്ക് രൊക്കം കാശിട്ട് സെറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ വന്ന് നോക്കുന്നത് ടൈമിംഗ് സെറ്റ് ചെയ്തിട്ടേ വരത്തുള്ളൂ. കാരണം എല്ലാം നമ്മളിപ്പോൾ ഇന്നലെ നമ്മളൊരു വണ്ടി നോക്കാൻ പോയതായിരുന്നു കേട്ടോ. സെക്കൻഡ് ബൈക്ക് നോക്കാൻ പോയ സമയത്താണ് നമ്മൾ ഈ ഒരു കാറിൻ്റെ പെട്രോൾ ഹോസ് ലീക്കായി വൻ പണികൾ കിട്ടിയത്. അപ്പോൾ അതാ ടൂളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻസുലേഷൻ പോലും ചെയ്യാൻ പറ്റത്തില്ല, കാരണം പെട്രോൾ ലീക്കായി കഴിഞ്ഞാൽ ഇൻസുലേഷൻ ഒട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങളെ മച്ചാന്മാരെ ആരെങ്കിലും വണ്ടി കൊടുക്കാണ്ടായി, നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും വണ്ടി കൊടുക്കാണ്ടായി ജസ്റ്റ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു. വണ്ടി നേരെ ഷോപ്പിൽ കൊണ്ടുവന്നാൽ ഞാൻ ചെക്ക് ചെയ്ത് നോക്കുന്നു. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാർക്കറ്റ് റേറ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് റെഡി ക്യാഷ് നിങ്ങളെ കയ്യിൽ തരുന്നതാണ്. NS 200 ആണ് നമ്മൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വണ്ടി കൊണ്ട് ജസ്റ്റ് കൊണ്ടുപോകാം, നമുക്ക് പവറായി. ഇപ്പോൾ നമ്മളെ വർക്ക് ഏകദേശം ഇതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്ക് പാനലും സൈഡ് കിറ്റും കൂടെ സെറ്റ് ചെയ്താൽ മതി. ഇതാ ഇനി കുറച്ച് പീസും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അലോയും ഈ ഒരു സിംഗാമ്പൊക്കെ എടുത്ത് നമുക്ക് ആക്രി കൊടുക്കാം. അപ്പോൾ നമ്മളൊന്ന് കാറ് ശരിയാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇനി കുറച്ച് പാർട്സും കൂടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ കാറിൻ്റെ പെട്രോൾ ലീക്ക് ഗൈസ്. അപ്പോൾ നമുക്ക് അത് റെഡിയാക്കണം. അപ്പോൾ നമുക്ക് കട പൂട്ടിയിട്ട് പോകാം ഗൈസ്. അപ്പോൾ അതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി കാണിച്ചു തരാം എന്താണ് കംപ്ലൈൻറ്റ് എന്ന്. വണ്ടി സ്റ്റാർട്ട് ചെയ്താണ്ടോ? ഞാൻ പോണു, പോണ എന്നാ എങ്ങനെയെങ്കിലും നമുക്ക് പെട്ടെന്ന് വർക്ക്ഷോപ്പിൽ കയറാം. വാ ഗൈസ്, ഇനി നമുക്ക് അധികം നേരം ഇടാൻ പറ്റില്ല കേട്ടോ. കൈ പറ്റും, ഓടിപ്പോയി കയറാം ഗൈസ്. നമ്മളിങ്ങനെ കാറിൻ്റെ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ ദാ നമ്മളത് ഒരു BS6 NS 200 handle വയ്ക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഈ കാണുന്ന സ്ക്രൂസ് എല്ലാം ഊരണം. ഊരിയിട്ട് നമുക്ക് നേരെ ഹാൻഡിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് വർക്ക് ചെയ്ത NS 200 ആണ് കേട്ടോ, BS6 model. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഡ്യൂക്ക് 200-ൻ്റെ hand holder, riser, conversion kit full സെറ്റോടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വർക്ക് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള വർക്ക് കാര്യങ്ങളുണ്ട് ജസ്റ്റ് കോൺടാക്ട് ചെയ്യുമ്പോൾ പവറാക്കാം ഗൈസ്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഹെഡ്ലൈറ്റ് സെയിലിനുള്ള കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും യൂസ്ഡ് 390 ഹെഡ്ലൈറ്റ് നോക്കുന്നുണ്ടെങ്കിൽ അവരെയും കൂടെ നമ്മളെ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പറയാം. പേജ് ഉണ്ട് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ, നമ്മളെ AJ customs page ഉണ്ട്. അതിൽ മെസ്സേജ് അയച്ചാലും മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ അതാ ഇവിടെ വെച്ച് നമ്മൾ NS 200-ൻ്റെ ഹാൻഡിലും ചേഞ്ച് ചെയ്തായിരുന്നു. ഹാൻഡിൽ ചേഞ്ച് ചെയ്തതിന് ശേഷം പിന്നെ അധികം നേരം നമ്മൾ നിന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ അങ്ങ് അടച്ചിട്ട് പോയി. അപ്പോൾ ഇന്നും നമുക്ക് നമ്മളെ പക്ഷേ കഴിഞ്ഞ പോകാൻ നേരം നമ്മൾ ഏകദേശം ഈ വണ്ടിയുടെ വർക്ക് ഈ ഒരു സൈഡ് കിറ്റ് പാനൽ എല്ലാം സെറ്റ് ചെയ്താണ് ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് ബ്രേക്ക് ലൈറ്റ് ആണ്, ബ്രേക്ക് ലൈറ്റ് വെച്ച് പിന്നെ ദാ ഈ ഒരു സൈഡിൽ രണ്ട് പീസ് സാധനങ്ങളൊക്കെ വെച്ച് ഇത് നമ്മളെ ഈ ഒരു കസ്റ്റം ബ്രേക്ക് ലൈറ്റ് ആയതുകൊണ്ട് ഇൻഡിക്കേറ്റർ വരുന്ന കണക്ഷനാണ് കേട്ടോ. ഇൻഡിക്കേറ്റർ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു പോർഷനൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് ഇനി അണ്ടർബെല്ലിയും വെച്ച് ഈ ഒരു ഗ്രിപ്പും കയറ്റിയിട്ടാൽ മതി. റൗണ്ട് ദാ ഫ്രണ്ട് 250-ൻ്റെ മൽഗാർഡൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം വർക്ക് ചെയ്ത കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വണ്ടി ഉടനെ ഡെലിവറി ചെയ്യണം, കസ്റ്റമറിന് ഡെലിവറി ചെയ്യണം, ഒന്ന് വാഷൊക്കെ ചെയ്യണം, ഒന്ന് സെറ്റാക്കിയിട്ടണം. അപ്പോൾ ദാ നോക്കിയേക്കണം, ഏകദേശം ഇനി കുറച്ച് വർക്ക് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അതങ്ങ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി വർക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് പരിപാടി എന്ന് പറഞ്ഞാൽ വണ്ടി ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ. ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം, മൊത്തം അഴുക്കാണ്. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. അതിനുള്ള സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നിറച്ച് പമ്പൊക്കെ സെറ്റ് ചെയ്ത്. ഗൈസ്, അപ്പോൾ ദാ നമ്മളെ വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ദാ രണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ കസ്റ്റമർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യാൻ പോകണു. അപ്പം എങ്ങനെ പവറല്ലേ? പവറേഷാണ് ഗൈസ്. അപ്പോൾ എന്തായാലും വണ്ടി ഇനി വെളിയിലോട്ട് ഇറക്കാം. അപ്പോൾ ഇറക്കിയിട്ട് ഇറക്കി തരട്ടാടാ. ഓക്കെ ഗൈസ്, അങ്ങനെ അപ്പോൾ V4 guys അങ്ങനെ V3 കൊണ്ടുപോയി. അപ്പോൾ ഇന്നത്തെ ദിവസം ന്യൂ ഇയർ ആണ് കേട്ടോ. ഇന്ന് 12 മണിയോട്ട് ന്യൂ ഇയർ ആണ്. ഞാൻ എവിടെയും പോയില്ല, ഞാൻ പോകാൻ ഒരു മടി ഗൈസ്, എങ്ങോട്ടും പോകാൻ വയ്യ. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ അടിച്ച് പൊളിച്ച് ആഘോഷിച്ച് പവറാക്കുക ഗൈസ്. ഞാൻ എന്തായാലും എനിക്ക് ഈ ഒരു വർഷം വലിയ ഹാപ്പിനെസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ ഞാൻ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയത് കൊച്ചിയിലായിരുന്നു. കൊച്ചിയിൽ ഭയങ്കര തിരക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ പോയി കിടന്ന് തിരക്ക് ചവിട്ടും കൊണ്ട് പിന്നെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മിസ്സായി. അപ്പോൾ അതിന് ശേഷം ഞാൻ പഠിച്ചു, എന്തിനാണ് നമ്മൾ പോയി ന്യൂ ഇയർ ആഘോഷിക്കാനെന്നും പറഞ്ഞ് അവിടെ അവിടെ പോയി അവിടെ വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യണം. എല്ലാവരും ഹാപ്പിനെസ്സാണ്. ഞാൻ കഴിഞ്ഞ ന്യൂ ഇയർ ആഘോഷിച്ചു, ഇത്തവണത്തെ ന്യൂ ഇയർ വീട്ടിൽ തന്നെ ആഘോഷിക്കാമെന്ന് വെച്ച്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ട് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.